ഹലോ നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് നവരരി ബ്ലാക്ക് അരി അഥവാ കറുത്ത അരിയും കൂടെ കൂട്ടി പൊടിച്ച് ഗോതമ്പും കൂട്ടി പൊടിച്ചിട്ട് അത് മൂന്നും കൂടെ കൂട്ടി പൊടിച്ച് ഗോതമ്പത്തിന് ഇത്തിരി പശ കൂടുതലാണ്. അപ്പോൾ ഷുഗർ ഉണ്ടായതുകൊണ്ട് അതിനി കൂടുണ്ടല്ലോ വെച്ചാൽ പശ കൂടുതലുള്ളതല്ലേ. അപ്പോൾ അതിൽ അരിയും കൂടെ കൂടുമ്പോൾ പശ കുറച്ച് കുറയും. അപ്പം ഇതുപോലെ എല്ലാവർക്കും നല്ലതാണ് ഉണ്ടാക്കി കഴിക്കണത്. പിന്നെ എല്ല് ബലത്തിന് നല്ലതാണ്. ഉമ്മാക്കും കൊടുക്കാം. ഉമ്മാക്ക് പ്രായമുള്ളതായതുകൊണ്ട് എല്ലിനൊക്കെ വിലക്കുറവാണ്. അപ്പം ഉമ്മാക്കും കൊടുക്കാം. അപ്പം ഇന്ന് അത് പൊടിച്ചു കൊടുന്ന് ഇനി അതേറ്റ് ചപ്പാത്തി ഉണ്ടാക്കണം. എല്ലാവരും ഇങ്ങനത്തെയൊക്കെ കഴിക്കണത് നല്ലതാണ്. പിന്നെ ഇത് കാണുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ വേറെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യും. Okay, thank you. Black അരിക്ക് കുറച്ച് വില കൂടുതലാണ്. ഇരുന്നൂറ്റി എൺപത് രൂപ ഒരു കിലോ അരിക്കുണ്ട്. എന്നാലും വാങ്ങി ഷുഗറൊക്കെ കുറച്ച് കുറയാൻ നല്ലതാണ്.